ഈ മുട്ട മസാലയുടെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ജീരകം, കുരുമുളകും, കുരുമുളക് ഇല്ലാത്തതുകൊണ്ട് പൊടിയാണ് ഇടുന്നത്, കടലപ്പരിപ്പ്, വെളുത്തുള്ളി, പുതിന, ഇത് ഉണക്കിയതാണ് ഡ്രൈ ആയിട്ട്, പിന്നെ മല്ലി, വറ്റൽമുളക്, കറിവേപ്പില. ഇതിനോട് കുറച്ച് ഉപ്പും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കണം. ഒന്നിച്ച് തന്നെ നന്നായിട്ട് വറുത്തെടുക്കാം. ഇതുപോലെ ചെയ്ത് കുറച്ച് കൂടുതലായിട്ട് ചെയ്ത് വെക്കാനും വെച്ചാലും ആവശ്യമനുസരിച്ച് എടുത്ത് അതുപോലെ മുട്ടയിൽ മിക്സ് ചെയ്യാം. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. മുട്ട അതിൽ കുറച്ച് സമയം ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മുട്ട നന്നായിട്ട് റോസ്റ്റായി ചെറുതായിട്ട് വെന്ത് വരുമ്പോൾ ഈ പൊടി ഇട്ട് കൊടുക്കാം, മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടി നിങ്ങൾ ആവശ്യത്തിന് എത്ര വേണമെങ്കിലും ഇടാം. ഇത് വെറുതെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാനും എല്ലാം നല്ല ടേസ്റ്റാണ്. ഇഷ്ടപ്പെടുന്നവരൊന്ന് ട്രൈ ചെയ്യുക.